കാര്യം നിന്നെ
എന്റെ ജീവിതം എനിക്ക് ആരെങ്കിലും അങ്ങ് എന്നെ കൊണ്ടെത്തിക്കുക. എനിക്ക് ഈ മക്കളെ കൊണ്ടിരിക്കുന്നുണ്ട്. തന്ന പോലെ പള്ളി വലിയൊക്കെ ചെയ്യുന്ന മനുഷ്യനായതുകൊണ്ട് എനിക്ക് എല്ലാവരും എല്ലാം കൊണ്ടു തരികയും ചെയ്യണം. ഈ പത്തിരുപത് വർഷമായി ഷുഗറും പ്രഷറും പിടിച്ചില്ല കൊച്ചിനുണ്ട്. ഈ കണ്ണെല്ലാം വഴുതടഞ്ഞുള്ള കഴിവും കാൽപ്പും എനിക്കില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതുങ്ങളെല്ലാം പോയി കാലവേല ചെയ്ത് എനിക്ക് കൊണ്ട് തരും. അത് അത് എങ്ങനെയെങ്കിലും കാശ് കിട്ടിയാൽ അവർക്ക് ഞാൻ കൊടുത്തോണ്ടിരിക്കുക. അവനിങ്ങനെ അങ്ങ് ഇങ്ങനെ.
നിങ്ങളീ കണ്ടത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഒറ്റത്തെങ്ങിൽ താമസിക്കുന്ന എൺപത്തഞ്ച് വയസ്സുകാരിയായിട്ടുള്ള സാലിഹ ബീവിയുടെ വേദനയാണ്. സാലിഹ ബീവിക്ക് മൂന്ന് മക്കളാണ് ഇപ്പോൾ കൂടെ താമസിക്കുന്നത്. മൂന്ന് പേരും ഭിന്നശേഷിയാണ്. അറുപത്തഞ്ച് വയസ്സുള്ള ഒരു മകൾ ഉൾപ്പെടെയാണ് മൂന്ന് പേര്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടുകൂടി അയൽവക്കത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവാവും സുഹൃത്തുക്കളായിട്ടുള്ള യുവാക്കളും ചേർന്ന് വലിയ ഉച്ചത്തിൽ ബഹളം വെക്കുന്നത് ബഹളം കുറയ്ക്കാനായിട്ട് സാലിഹ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിൽ ക്ഷുഭിതരായ യുവാക്കൾ സാലിഹ ബീവിയുടെ വീട്ടിൽ കയറി ഭിന്നശേഷിക്കാരായിട്ടുള്ള സാലിഹ ബീവിയുടെ മക്കളായ ഷംസുദ്ദീനെയും ഷാജഹാനെയും മർദ്ദിക്കുകയായിരുന്നു.
ഇങ്ങനെ ഞാനിവിടെ വയ്യാതെ എനിക്ക് ചോറും പ്രഷറും പിടിച്ചിട്ട് പത്തിരുപത് വർഷമായി. ഞാൻ അത് തന്നോണ്ട് കൂടെ കൂടെ ഈ വരെ വീണു. അത് എവിടെങ്കിലും ഈ വയ്യാത്തതുകൊണ്ട് ഇവിടെ കിടന്ന് കിടന്നപ്പോഴത്തേക്കും അവന്മാർ കിടന്ന് അലച്ച്.
ഞങ്ങൾ വീട്ടിൽ ചോറ് തിന്നിട്ടൊക്കെ
ആ, നീ അടിക്കായി ഇഷ്ടം പോലെ അലച്ചപ്പോഴത്തേക്ക് ഈ വയ്യാത്ത ചെറുക്കനെ അവൻ ഇറങ്ങി ചെന്നത് ഞാൻ കൂടെ കിടന്ന് ചാവണം. അവന്മാരെല്ലാം കൂടെ കയറി ഇവിടെ ഇട്ട് എന്റെ മുറ്റത്തിട്ട് ഇഷ്ടം പോലെ അവന്മാരെ കൊണ്ട് ഒക്കുന്നൊക്കെ ചെയ്ത് കൈ കൊണ്ടും കാലുകൊണ്ടും ചവിട്ടും ഇടിയും ബഹളമായിരുന്നു. ചവിട്ടും ഇടിയും ബഹളമായിരുന്നു. ഞാനിവിടെ കിടന്ന് നിലവിളിക്കാനില്ലാതെ ഇതൊരു മെന്റൽ മെന്റൽ എടുത്ത കൊച്ചായത്. എനിക്ക് അം- അറുപത്തേഴ് വയസ്സുള്ള ഒരു മോളുണ്ട്. അന്ന് തൊട്ട് ഞാൻ ജീവിക്കുക. അവത്തുങ്ങൾക്ക് ഒന്നിനും സുഖമില്ല.
സാലിഹ ബീവിയുടെയും മക്കളുടെയും ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് നാട്ടുകാരോടിയെത്തിയാണ് യുവാക്കളിൽ നിന്നും ഭിന്നശേഷിക്കാരായിട്ടുള്ള ഷാജഹാനെയും ഷംസുദ്ദീനെയും രക്ഷപ്പെടുത്തിയത്. മർദ്ദനത്തിൽ പരിക്കേറ്റ സാലിഹ ബീവിയുടെ മക്കളായിട്ടുള്ള ഷംസുദ്ദീനെയും ഷാജഹാനെയും അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ നാട്ടുകാർ പ്രവേശിപ്പിച്ചു.
ഞങ്ങൾ കടയിൽ നിന്ന് പേശി കൊടുത്ത് അവ പിച്ചാത്തി കൊള്ളുവാളൊക്കെ ഉണ്ട്, വടിവാള് ലൈറ്റർ വാളൊക്കെ ഉണ്ട്. ഈ അയ്യത്തിട്ട് അയച്ചേ അന്നേരം മൂന്നാലഞ്ച് അവന്മാരുണ്ട്.
അടിച്ചേ?
ചുമ്മാ ഞങ്ങൾ ഇന്ന് അലക്കുന്നെന്ന് വെച്ച് തന്നെ വെച്ച് ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ടും ഞാൻ അങ്ങോട്ട് ഞാൻ ചോദിക്കുന്നത് അങ്ങോട്ട് കൈ ഇപ്പൊ ഭയങ്കര ബഹളമായി. അപ്പൊ അതൊന്നുമില്ല സാറേ, ചുമ്മാ വേറെ കഴിക്കേ.
ഭിന്നശേഷിക്കാരായിട്ടുള്ള മൂന്ന് മക്കളും വയോധികയും താമസിക്കുന്ന വീട്ടിൽ കയറി അക്രമം കാട്ടിയിട്ട് ഇതുവരെ പോലീസ് നടപടി സ്വീകരിക്കാൻ കഴിയാത്തതിൽ വലിയ പ്രതിഷേധമാണ് പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പോലീസ് പറയുന്നത് സംഭവത്തിൽ യുവാക്കൾക്കും മർദ്ദനമേറ്റിട്ടുണ്ടെന്നും കേസെടുക്കുകയാണെങ്കിൽ ഇരു വിഭാഗത്തിനുമെതിരെ കേസെടുക്കുമെന്നും സംഭവം അന്വേഷിച്ചു വരികയാണെന്നുമാണ് അഞ്ചൽ പോലീസ് പറയുന്നത്.
എന്താ അടിക്കുന്നെന്ന് വെച്ചപ്പോ എന്നെ ആ, നേരെ അടിച്ചതാ.
വീട്ടിൽ കയറി.
ആ, വീട്ടിൽ കയറി അടിച്ചതാ.
Keralathanima news, Anchal.